Thejas ന്യൂസിലേക്ക് സ്വാഗതം. യു എസിലെ കാലിഫോർണിയ സംസ്ഥാനം ഡെൻമാർക്ക് പണം കൊടുത്തു വാങ്ങണമെന്ന് ആവശ്യപ്പെടുന്ന ഓൺലൈൻ നിവേദനത്തിൽ രണ്ടു ലക്ഷത്തിലധികം പേർ ഒപ്പിട്ടു. കാലിഫോർണിയ സംസ്ഥാനം വാങ്ങാൻ ഒരു ട്രില്യൺ ഡോളർ ക്രൗഡ് ഫണ്ട് ചെയ്യേണ്ടി വരുമെന്നും പരിഹാസ സ്വഭാവത്തോടെയുള്ള നിവേദനം പറയുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഭൂപടം നോക്കി ചിന്തിച്ചിട്ടുണ്ടോ? ഡെൻമാർക്കിന് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? കൂടുതൽ സൂര്യപ്രകാശം, ഈന്തപ്പനകൾ, റോളർ സ്കേറ്റുകളൊക്കെ വേണം. ആ സ്വപ്നം സ്വന്തമാക്കാൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് കാലിഫോർണിയ വാങ്ങാം. കാലിഫോർണിയ നമ്മുടേതാകാം. അത് സാധ്യമാക്കാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്, നിവേദനം പറയുന്നു. ഡെൻമാർക്കിന്റെ കീഴിലുള്ള അർദ്ധ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് പണം കൊടുത്തു വാങ്ങുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ പരിഹസിച്ചാണ് ഈ നിവേദനം വന്നിരിക്കുന്നത്. കാലിഫോർണിയ വാങ്ങിയാൽ ഡെൻമാർക്കിനുണ്ടാവുന്ന നേട്ടങ്ങളും നിവേദനത്തിലുണ്ട്. മെച്ചപ്പെട്ട കാലാവസ്ഥ, അവോക്കാഡോ, വൈക്കിംഗ് ഹെൽമെറ്റ് ധരിച്ച മിക്കി മൗസ് എന്നിവ ഡാനിഷ് പൗരന്മാർക്ക് ലഭിക്കും. കാലിഫോർണിയയിലെ പ്രശസ്തമായ ഡിസ്നി ലാൻഡ് പാർക്കിന്റെ പേര് ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ ലാൻഡ് എന്നാക്കി മാറ്റും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ഡാനിഷ് എഴുത്തുകാരനാണ് ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ. ഇയാളുടെ പേരിൽ കാലിഫോർണിയയിൽ ഒരു മ്യൂസിയമുണ്ട്. കാലിഫോർണിയ ഡെൻമാർക്കിന്റെ ഭാഗമായാൽ നിലവിൽ കാലിഫോർണിയയിൽ താമസിക്കുന്നവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമെന്നും നിവേദനത്തിൽ വാഗ്ദാനമുണ്ട്. ഹോളിവുഡിൽ സന്തോഷത്തിന്റെ സിദ്ധാന്തമായ ഹുഗ കൊണ്ടുവരും. ബെവർലി ഹിൽസിൽ സൈക്കിൾ പാതകൾ ഉണ്ടാവും. എല്ലാ തെരുവിലും ഓർഗാനിക് ഭക്ഷണമായ സ്മോറെ ബ്രെഡും കൊണ്ടുവരും. നിയമവാഴ്ചയും സാർവത്രിക ആരോഗ്യ പരിപാലന പരിപാടികളും കൊണ്ടുവരും, നിവേദനം പറയുന്നു. ഫിലിപ്പൈൻസിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെയാണ് നിവേദനം തയ്യാറാക്കിയതെന്ന് സംഘാടകനായ സേവ്യർ ഡുട്ടോയിറ്റ് പറഞ്ഞു. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കണമെന്ന് ഒരു യു എസ് വിനോദസഞ്ചാരി പറയുന്നത് കേട്ടു. ഇതാണ് കാലിഫോർണിയ വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രീൻലാൻഡ് യു എസിന് വേണമെന്ന് ട്രംപ് നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനെ എതിർത്ത് ഡെൻമാർക്കും ഗ്രീൻലാൻഡും രംഗത്തുണ്ട്. International desk, Thejas news.